ബോളിവുഡ് താരങ്ങൾക്കൊപ്പം പാപ്പരാസികളും സാധാരണമാണ്. എന്നാൽ ഇന്ന് തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് പാപ്പരാസി ഫോട്ടോഗ്രാഫർമാരുടെ എണ്ണം നന്നായി കൂടിയിട്ടുണ്ട്. മലയാള സിനിമാ ലോകത്തുൾപ്പെടെ ഈ മാറ്റം പ്രകടമായി കാണാനും സാധിക്കും. നിരവധി താരങ്ങളാണ് ഇതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത്. എന്നാൽ ഈ പാപ്പരാസി ഫോട്ടോഗ്രാഫർമാരുടെ മോശം വശം അനുഭവിക്കേണ്ടി വന്ന താരങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് നയൻതാര. അഹങ്കാരിയാണെന്നാണ് പൊതുവെ നയൻതാരയ്ക്കുള്ള ഇമേജ്. ഇക്കാര്യം സാധൂകരിക്കുന്ന തരത്തിൽ ഒന്നിലേറെ വീഡിയോകളാണ് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ചത്. ഒരു പരിധിവരെ നയൻതാരയുടെ പ്രതിച്ഛായയെയും ഇത് ബാധിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവാണ് നയൻതാരയുടെ വീഡിയോകൾക്കും മറ്റും താഴെ വരുന്ന ഹേറ്റ് കമന്റുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട് എന്നത്. നയൻതാരയെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് ആരാധകർ വിളിക്കുന്നത്. പക്ഷേ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം കേൾക്കുമ്പോൾ പലരും തന്നെ ചീത്ത വിളിക്കുന്നത് പോലെയാണെന്ന് നയൻതാര തന്നെ അടുത്തിടെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ നയൻതാരയുടെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. കലൈഞ്ജർ 100 എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു കഴിഞ്ഞ ദിവസം നയൻതാര. രജനികാന്ത്, കമൽഹാസൻ തുടങ്ങിയ തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ വലിയ താരനിര തന്നെ കലൈഞ്ജർ 100 എന്ന പരിപാടിയിൽ പങ്കെടുത്തു. അന്തരിച്ച മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധി തമിഴ് സിനിമാ ലോകത്തിന് നൽകിയ സംഭാവനകളെ അനുസ്മരിച്ചുകൊണ്ടുള്ള പരിപാടിയായിരുന്നു കലൈഞ്ജർ 100. പൊതുവെ പൊതുവേദികളിൽ എത്താൻ മടിക്കുന്ന ആളാണ് നയൻതാര. പക്ഷേ നയൻതാര ഈ പ്രോഗ്രാമിന് എത്തിയിരുന്നു. എന്നാൽ ഇവിടെയും നയൻതാരയുടെ മുൻകോപം കാണാൻ സാധിച്ചു. ചടങ്ങിനെത്തിയ VIP-കളെയെല്ലാം കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്നും വേദിയിലേക്ക് മറ്റൊരു വാഹനത്തിലാണ് കൊണ്ടുവന്നത്. പക്ഷെ നയൻതാര കയറിയ കാർ മുന്നോട്ട് നീങ്ങിയില്ല. ആരാധകരുടെ ആരവങ്ങൾക്കിടയിൽ വാഹനത്തിൽ അസ്വസ്ഥയായിരിക്കുന്ന നയൻതാരയെ വീഡിയോയിൽ കാണാനും സാധിക്കും. നയൻതാര കയറിയ കാറിലെ അടുത്ത സീറ്റ് കാലിയായിരുന്നു. ഈ സീറ്റിലേക്ക് മറ്റൊരു VIP വരുന്നത് വരെ കാത്തു നിന്നതായിരുന്നു ഡ്രൈവർ. ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് നയൻതാര മുന്നിലിരിക്കുന്ന ഡ്രൈവറോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഒടുവിൽ നടി സോണിയ അഗർവാൾ ഈ സീറ്റിലേക്ക് വന്നിരിക്കുകയും വാഹനം മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. അപ്പോഴും ദേഷ്യത്തിൽ തന്നെയുള്ള നയൻതാരയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അഹങ്കാരം അതിര് കടക്കുന്നുണ്ടെന്നാണ് പലരുടെയും കമന്റ്. പൊതുവിടങ്ങളിൽ വെച്ച് ദേഷ്യപ്പെടുന്നത് നയൻതാര പതിവാക്കിയിട്ടുണ്ടെന്നും അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാർ അല്ല, ലേഡി റൗഡി സ്റ്റാർ ആണ് നയൻതാര എന്നാണ് വീഡിയോയ്ക്ക് താഴെ ഒരാളുടെ കമന്റ്. അടുത്തിടെ നയൻ സ്കിൻ എന്ന തന്റെ സ്കിൻ കെയർ പ്രൊഡക്റ്റിന്റെ ലോഞ്ചിനെത്തിയപ്പോൾ തന്റെ വസ്ത്രത്തിൽ ചവിട്ടിയ ആളെ നയൻതാര രൂക്ഷമായി നോക്കുന്ന വീഡിയോയും വൈറലായി മാറിയിരുന്നു. അന്നും നയൻതാരയ്ക്ക് സമാനമായ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. ഇതിനു മുൻപ് ഭർത്താവ് വിഘ്നേഷ് ശിവനൊപ്പം ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ ചുറ്റും കൂടിയ ആരാധകരോട് നയൻതാര ദേഷ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഫോട്ടോ എടുക്കവേ ഒരു സ്ത്രീ ദേഹത്ത് കൈവച്ചത് നയൻതാരയ്ക്ക് അന്ന് ഇഷ്ടപ്പെട്ടില്ല. ഈ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നയൻതാരയുടെ സിനിമകൾ തുടരെ തുടരെ പരാജയപ്പെടുമ്പോഴാണ് ഇത്തരം വീഡിയോകളും വൈറലായി മാറുന്നത്. നയൻതാരയെ ഇന്നത്തെ താരമാക്കി മാറ്റിയ തമിഴകത്തെ ആരാധകരെ വെറുപ്പിക്കുന്നത് നയൻതാരയ്ക്ക് ഗുണം ചെയ്യില്ല എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. അന്നപൂർണിയാണ് നയൻതാരയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.